ഉം.
ആ മറന്നുപോയി. ആ അപ്പൊ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ വിശ്രമ വേളകൾ ആനന്ദകരമാക്കാൻ ഇന്ന് അമ്മമാരെ സഹ- സഹായിക്കുന്ന പദ്ധതി വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നു, പാർട്ട് ടു. വേറൊന്നുമല്ല കുട്ടികളെ, ഇന്ന് നമ്മൾ വളരെ മനോഹരമായ പ്രവർത്തനം ചെയ്യാൻ പോകുന്നത്. അതെന്താ അറിയണോ? ഇങ്ങോട്ട് നോക്കൂ, അവിടെ ഒന്നുമില്ല. ഇങ്ങോട്ട് നോക്കൂ, ഇതാണ് നമ്മുടെ കുറെ ബെഡ്ഷീറ്റുകൾ. ബെഡ്ഷീറ്റ് മടക്കണം ഉമ്മ, എനിക്ക് കുറച്ച് ബെഡ്ഷീറ്റ് കൊണ്ടുവാ എന്ന് പറഞ്ഞപ്പോ ഉമ്മ താ പിടിച്ചോ കുറെ ബെഡ്ഷീറ്റ്. ഇതിന് ഞാൻ ആദ്യം നമ്മൾ ഒരു ബെഡ്ഷീറ്റ് എടുത്ത് വെക്കുക. കണ്ടില്ലേ, ഇതാണ് എന്റെ വീട്ടിലെ ബെഡ്ഷീറ്റുകൾ. ആദ്യം ഒരു ബെഡ്ഷീറ്റ് എങ്ങനെ മടക്കുന്നു എന്ന് ഈ ചേട്ടൻ കാണിച്ചു തരാം. ആദ്യം നമ്മൾ ഈ ബെഡ്ഷീറ്റിന് രണ്ട് ഇഞ്ച് ഇങ്ങനെ വിടർത്തി പിടിക്കുക. നമ്മൾ ടൈറ്റാനിക് ജാക്ക് റോസിനകത്തില്ലേ, അതുപോലെ നമ്മൾ ഇങ്ങനെ വിടർത്തി പിടിച്ചാൽ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നില്ലെങ്കിൽ നമ്മൾ ഈ നടുക്ക് പിടിക്കുക, തൊട്ടപ്പുറം നടുക്ക് പിടിക്കുക. എന്നിട്ട് ഇതിനെ ഒരു ഷേപ്പ് ആ ഒരു സ്ക്വയർ ഷേപ്പിലാക്കി എടുക്കുക. സ്ക്വയർ തന്നെയല്ലേ? അല്ല, റെക്ടാങ്കിൾ റെക്ടാങ്കിൾ.
ഉം.
അതിന് മുമ്പായിട്ട് നമുക്കൊരു മാത്സ് കളിയിലേക്ക് പോകാം. സ്ക്വയർ റെക്ടാങ്കിൾ കളി എന്നാണ് ഈ കളിയുടെ പേര്. ഇപ്പോൾ ഇതൊരു സ്ക്വയർ ആണ്. ഉം, ആ സ്കൂളിൽ മാത്സ് പഠിക്കാൻ സുമേഷ് സാറിനെ മനസ്സിലോർത്തുകൊണ്ട് ഈ ബെഡ്ഷീറ്റിനെ അതെങ്ങനെ മടക്കുന്നു. ഇപ്പോൾ ഇതെന്തായി? ഒരു റെക്ടാങ്കിൾ ആയി. ഇത് നമ്മൾ ഒന്നും കൂടി ഇങ്ങനെ അങ്ങ് മടക്കുന്നു, ഒന്നും കൂടെ ഇങ്ങനെ അങ്ങ് മടക്കുന്നു. അപ്പോൾ ഇതെന്തായി? ഒരു സ്ക്വയർ ആയി. അപ്പൊ സാർ പറഞ്ഞിട്ടുണ്ട് ഇതിനിങ്ങനെ മടക്കാൻ. അപ്പോൾ ഇതെന്തായി? വീണ്ടും ഒരു റെക്ടാങ്കിൾ ആയി. ഇനി നമുക്ക് തൃപ്തി, അയ്യോ ഇത് കുറച്ചുകൂടി ചെറുതാക്കണമല്ലേ, നമുക്ക് ഇനി ഒന്നും കൂടി ചെറുതായി കഴിഞ്ഞാൽ ഇത് വീണ്ടും ഒരു സ്ക്വയർ ആയി. സ്കൂളിൽ ചെന്നാൽ എനിക്ക് എന്തൊക്കെ വഴക്ക് കേൾക്കുമെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ എല്ലാവരും ബെഡ്ഷീറ്റ് മടക്കി അമ്മമാരെ സഹായിക്കുക. നമുക്ക് ഇനിയും ആ, നമ്മുടെ വീട് ആവശ്യകരമാക്കണം. ആരൊക്കെ വീട്ടിൽ ബെഡ്ഷീറ്റ് മടക്കി അമ്മമാരെ സഹായിക്കണമെന്ന് ഇവിടെ ലൈക്ക് ചെയ്യുക, കുളത്തിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഡിസ്ലൈക്ക് ചെയ്യില്ല മക്കളെ. താഴെ മെൻഷൻ ചെയ്യുക ആരൊക്കെ അമ്മമാരെ സഹായിക്കുമെന്ന്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി അമ്മമാരെ സഹായിക്കുന്ന പാർട്ട് ത്രീ ഉടനെ തന്നെ വരുന്നതായിരിക്കും. Coming soon. Bye. Let.